മലയാള സിനിമാ ലോകത്തിന് ആശ്വാസവും പ്രതീക്ഷയും നൽകി സൂപ്പർ താരം Mammootty പൂർണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്നു. ആരാധകരും സഹപ്രവർത്തകരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ വാർത്ത പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുന്നത് മറ്റൊരു സൂപ്പർ താരമായ Mohanlal തന്നെയാണ്. അടുത്തിടെ നടന്ന മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് Mammootty യുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും തിരിച്ചുവരവിനെ കുറിച്ചും Mohanlal മനസ്സ് തുറന്നത്. അപ്രതീക്ഷിതമായി നേരിട്ട ഒരു ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന Mammootty അടുത്ത മാസം തന്നെ സിനിമയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് Mohanlal അറിയിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന പാട്രിയറ്റ് എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ചികിത്സയ്ക്കായി പോയത്. അടുത്ത മാസം തന്നെ അദ്ദേഹം അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഞാൻ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്, Mohanlal പറഞ്ഞു. ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം ആദ്യം പൂർത്തിയാക്കുക ഡബ്ബിംഗ് ജോലികളായിരിക്കുമെന്ന് Mohanlal കൂട്ടിച്ചേർത്തു. അസുഖത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായി മടങ്ങി വരുന്നതിൽ എല്ലാവർക്കും വലിയ സന്തോഷമുണ്ടെന്ന് Mohanlal വ്യക്തമാക്കി. Mammootty യുടെ വേഗത്തിലുള്ള രോഗമുക്തിക്ക് പിന്നിൽ ആരാധകരുടെയും സുഹൃത്തുക്കളുടെയും പ്രാർത്ഥനയുടെ ശക്തിയാണെന്ന് Mohanlal വിശ്വസിക്കുന്നു. ഞാൻ പുറത്തു പോകുമ്പോഴൊക്കെ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ്. ഞാൻ ശബരിമലയിൽ പോയി അദ്ദേഹത്തിനായി പ്രാർത്ഥിച്ചിരുന്നു, അല്ലാതെയും പ്രാർത്ഥിക്കുന്നുണ്ട്, Mohanlal പറഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയാണ് Mammootty യെ ഒരു കുഴപ്പവുമില്ലാതെ തിരികെ കൊണ്ടുവന്നതെന്ന് അദ്ദേഹം വികാരാധീനനായി ഓർത്തു. അദ്ദേഹത്തിനായി എത്രയോ ആളുകൾ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന തന്നെയാണ് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ലാതെ തിരിച്ചു വരാൻ സഹായിച്ചത്. അതിന് ഈശ്വരനോട് വളരെയധികം നന്ദി പറയുന്നു. Mammootty ചികിത്സയ്ക്ക് പോയപ്പോൾ പലതരം അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ആരാധകരുടെ സ്നേഹവും പ്രാർത്ഥനയും അദ്ദേഹത്തിന് ധൈര്യം നൽകി. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്ന് സിനിമാ ലോകവും അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോൾ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് അദ്ദേഹം ശക്തമായി തിരികെ എത്തുകയാണെന്നുള്ള വാർത്ത ആരാധകർക്ക് ഏറെ ആവേശം നൽകുന്നു. Mohanlal ഉം Mammootty യും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന പാട്രിയറ്റ് എന്ന സിനിമ വലിയ പ്രതീക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകുന്നതിനിടയിലാണ് Mammootty ക്ക് ചികിത്സ തേടേണ്ടി വന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരും Mammootty യുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. രോഗം ഭേദമായി മടങ്ങിയെത്തുന്ന Mammootty യെ കൂടുതൽ സിനിമകളിൽ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ ഒരു കുറവും വരാതെ പുതിയ സിനിമകളിൽ സജീവമാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് എല്ലാവരും. ഈ തിരിച്ചുവരവ് മലയാള സിനിമയ്ക്ക് ഒരു പുത്തൻ ഊർജം നൽകുമെന്ന് ഉറപ്പാണ്.